Pathanamthitta Konni പയ്യനാമണ്ണിൽ ഇന്ന് വലിയ ഒരു ദുരന്തമാണ് നടന്നത്. പാറമടയിൽ നിന്നും വലിയ പാറക്കല്ലുകൾ ഇടിഞ്ഞു വീണ് രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് പാറക്കല്ലുകൾക്കിടയിൽ പെട്ടുപോയത്. അഗ്നി രക്ഷാസേന വളരെ വേഗം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പക്ഷേ ആദ്യ മണിക്കൂറുകളിൽ ആ അപകടം നടന്ന സ്ഥലത്തേക്ക് അഗ്നിരക്ഷാസേനയ്ക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് ഏറെ പരിശ്രമിച്ച് അവർ ആ സ്ഥലത്തേക്ക് ചെന്നു. ഒരാളുടെ ഒരു തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെടുക്കാൻ കഴിഞ്ഞു. പക്ഷേ ഏറ്റവും ഭയാനകമായിട്ടുള്ള ഒരു സംഭവം എന്നുള്ളത് ഈ അഗ്നി രക്ഷാസേനാംഗങ്ങൾ പാറമടയുടെ അപകടം നടന്ന സ്ഥലത്തേക്ക് വളരെ ശ്രമകരമായി എത്തി ഒരാളുടെ മൃതദേഹം എടുത്ത് മാറ്റി. കുറച്ച് സമയത്തിന് ശേഷം പാറകൾ മുഴുവനായും ഇവർ നിന്ന സ്ഥലത്തേക്ക് ഇടിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ആ സമയത്ത് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട അഗ്നിരക്ഷാ സേനാംഗങ്ങളാണ് നമ്മളൊപ്പമുള്ളത്. നിങ്ങൾ ആ ഒരു ഡെഡ് ബോഡി മാറ്റിയതിന് ശേഷം കുറച്ച് സമയത്തിന് ശേഷമാണ് നിങ്ങൾ നിന്ന അതേ സ്ഥലത്തേക്ക് ആ വലിയ പാറക്കല്ലുകൾ വീണത്.
അതെ,
സത്യത്തിൽ നിങ്ങൾ ഭയന്നുപോയി.
ഭയന്നോ എന്ന് ചോദിച്ചാൽ ഒരു ചെറിയൊരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടാകുമല്ലോ. പക്ഷേ എന്നിട്ട് നമ്മളെ വർക്ക് എക്സ് എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ നമ്മളതിനെ അതിജീവിക്കും. അതാണ് ഇന്നിവിടെ കണ്ടത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കൂളായിട്ട് തന്നെ നമ്മളെല്ലാവരും കൂളായിട്ട് തന്നെ നിൽക്കുന്നത്.
ഇപ്പോൾ രണ്ട് ലെയറായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു ലെയറിൽ ഈ ഹിറ്റാച്ചി കിടക്കുന്നു, അതിന് താഴത്തെ ലെയറിലാണ് ഒരു മൃതദേഹത്തിൻ്റെ ഭാഗങ്ങൾ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ആ ഭാഗത്തേക്ക് നിങ്ങൾ കടന്നു ചെല്ലുക ചെല്ലുക എന്നുള്ളത് എത്രമാത്രം ദുഷ്കരമായിരുന്നു?
അതീവ ദുഷ്കരമായിരുന്നു എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന്, അതായത് ഈ നമ്മൾ ബോഡി എടുത്ത ഭാഗത്ത് നിന്ന് അൻപതടി ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചടിയോളം ഹൈറ്റിൽ നിന്നാണ് ഈ പാറ വീണ്ടും ഇടിഞ്ഞു വീഴുന്നത്. ആദ്യം ഇടിഞ്ഞു വീണ അവിടെ നിന്നാണ്. അതിന് ഇതിനിടയ്ക്കാണ്, അതായത് മുകളിൽ നിന്ന് താഴേക്ക് അൻപതടി താഴ്ചയിലാണ് ഹിറ്റാച്ചി ഹിറ്റാച്ചി അല്ല എസ്കലേറ്ററും രണ്ടുപേരും അകപ്പെട്ടെന്ന് പറഞ്ഞ് മെസ്സേജ് വരുന്നത്. അവിടെ നമ്മൾ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഐഡിയാസ് മറ്റു കാര്യങ്ങൾ ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് താഴെ വീണ്ടും അവിടെ നിന്ന് മുകളിൽ നിന്ന് അൻപത് അടി, അത് കഴിഞ്ഞ് നാൽപ്പത് നാൽപ്പത്തഞ്ച് അടിയോളം താഴെയായിട്ടാണ് ഒരു ഈ ഇടിഞ്ഞു വീണ പാറയിടയിൽ ഒരാളുടെ കാൽഭാഗം കാണുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും താഴേക്ക് വന്നു. ഈ കാ ഈ ആൾ കിടന്നതിനും താഴേക്ക് നൂറടിയിൽ കൂടുതൽ വീണ്ടും താഴ്ചയുണ്ട്. അവിടെ താഴേക്ക് വന്നു നമ്മൾ വടം കെട്ടി അപ്പുറത്ത് പോയി. രണ്ടുപേർ, അത് കൂടാതെ തന്നെ രണ്ടുപേർ അപ്പുറത്ത് അകപ്പെട്ടിട്ടുണ്ടായിരുന്നു ജീവനോടെ. അവരെയും രക്ഷപ്പെടുത്തി. അതുകൂടാതെ ഈ ഒറീസ സ്വദേശിയെ ബോഡിയും നമ്മളെടുത്ത്, അതായത് അവിടെ ഉള്ള എസ്കലേറ്ററുണ്ട്, വേറെ ഓപ്പറേറ്ററുണ്ട്. അത് വലിയ പാറ ഒന്ന് തള്ളി വെച്ചിട്ട് നമ്മളെടുത്ത് സ്ട്രെച്ചറിലെടുത്ത് നമ്മൾ പുറത്ത് കൊണ്ടുവരികയാണ് ചെയ്തത്. ഇത് കൊണ്ടുവന്നതിന് ശേഷം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് വീണ്ടും അതിഭയങ്കരമായി ഇത് പാറ ഇടിഞ്ഞു വീണത്. അതുകൂടാതെ തന്നെ നമ്മൾ ആദ്യം വന്നപ്പോൾ തന്നെ മൂന്ന് നാല് പ്രാവശ്യം ഈ പാറ ഇടിഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു.
അതായത് നിങ്ങൾ ഈ രക്ഷാദൗത്യവുമായി ഈ ആളുടെ ശരീരഭാഗം കണ്ട സ്ഥലത്തേക്ക് നിങ്ങൾ എത്തുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, അതായത് നൂറിൽ ഒരു പക്ഷേ ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം വീണ്ടും ഇടിയാനുള്ള സാധ്യതയുണ്ടെന്ന്. ആ റിസ്ക് എടുത്ത് തന്നെയാണ് അങ്ങോട്ടേക്ക് പോയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് നമ്മൾ വന്നതിന് ശേഷം തന്നെ വീണ്ടും ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഒരു ഇത് ചെയ്തില്ല എങ്കിൽ വീണ്ടും ഇത് അവസ്ഥ ആവും, ഒന്ന് നേരം ഇരു ഇരുട്ടിക്കൊണ്ട് വരുന്ന അവസ്ഥ. അത് കഴിഞ്ഞ് പിന്നെ ഈ വലിയ വീണ്ടും വീണപ്പോഴാണ് ജില്ലാ ഫയർ ഓഫീസർ, നമ്മുടെ pathanamthitta ജില്ലാ ഫയർ ഓഫീസർ ബി പ്രതാപേന്ദ്ര സാർ ബി പ്രതാപേന്ദ്ര സാറുണ്ടായിരുന്നു. സാറും കളക്ടർ, ജില്ലാ കളക്ടർ ഉണ്ടായിരുന്നു. ജില്ലാ കളക്ടറോട് തീരുമാനമെടുത്ത് ഇന്നത്തെ വർക്ക് ഇവിടെ അവസാനിപ്പിച്ചിട്ട് നാളെ രാവിലെ ഏഴ് മണിക്ക് സെർച്ച് ചെയ്യാനായിട്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നത്തെ സെർച്ച് അവസാനിപ്പിച്ചു. നാളെയും നമ്മൾ സെർച്ച് ചെയ്യുന്നത് ഇതിനേക്കാൾ ഒരുപക്ഷെ അതീവ ദുർഘടം പിടിച്ചതായിരിക്കാം. അതായത് വീണ്ടും പാറ ഒരു പീസ് പാറ വീണാൽ മതി. ഇപ്പോൾ തന്നെ നമ്മുടെ പാറ വീണ് നമ്മുടെ ഓപ്പറേറ്റ് അവിടെ ലൈറ്റ് കത്തിക്കാൻ വെച്ചിട്ട് നമ്മുടെ ഇൻഫാറ്റ് ടവർ ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്. തൊട്ടടുത്ത് നമ്മുടെ ജീവനക്കാരൻ നിൽപ്പുണ്ട്. ഈ പാറ പീസ് തെറിച്ച് വീണതാണ്. നമ്മൾ വന്നു എങ്കിൽ കൂടി ഈ ഇതിൻ്റെ അടുത്ത് തന്നെ ഈ പാറ പൊട്ടിയതിൻ്റെ തൊട്ട് താഴെയും ഇത് മുകൾ ഭാഗത്തായിട്ട് നമ്മുടെ ആൾക്കാർ മൊത്തം നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഭാഗ്യം ആണ് എന്നേ പറയാൻ പറ്റൂ. എന്ന് പറയാൻ നമുക്ക് നമ്മുടെ കൂടെ വരുന്ന ജീവനക്കാരെല്ലാവരെയും അതേപടി തിരിച്ച് നിലയത്തിലെത്തിക്കുക, വീട്ടിലേക്ക് വിടുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം നമ്മുടെ വർക്കിൽ എന്ന് പറയാം. High high risk work high risky വർക്കാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ജോലി അതീവ ഗുരുതര റിസ്കി വർക്കാണ്. എന്നിരുന്നാലും ഈ പണി ചെയ്യാൻ നമ്മളേ ഉള്ളൂ.
ഇപ്പോൾ അങ്ങ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, ആ മൃതദേഹം അങ്ങോട്ട് മാറ്റുന്ന കൂട്ടത്തിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് വീണ്ടും ഈ പാറക്കല്ലുകൾ അത്രയും ഫോഴ്സിൽ ഇടിഞ്ഞു വീണത്. ആ ഒരു മൂമെന്റിൽ ശരിക്കും എന്ത് തോന്നി ശരിക്കും മനസ്സിൽ?
മനസ്സിൽ ചെറിയ ഭയമുണ്ടായിരുന്നു. എന്തായാലും ജോലി ചെയ്തേ പറ്റുള്ളൂ. അത് നമ്മൾ റിസ്ക് എടുത്ത് ചെയ്യാൻ തയ്യാറായി.
ഇപ്പോൾ നാളെ ഇനിയും വീണ്ടും രക്ഷാദൗത്യം തുടരുമെന്ന് പറയുന്നു. ഇപ്പോൾ ആ എക്സ്കലേറ്റർ കിടക്കുന്ന ആ സ്ഥലത്തേക്ക് ഇനി എങ്ങനെ ചെല്ലാൻ കഴിയും?
എസ്കലേറ്റർ കിടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുക എന്ന് പറഞ്ഞാൽ അതീവ ദുഷ്കരമാണ്. കാരണം മേളിൽ നിന്ന് പാറ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അപ്പം നമ്മൾ ഇന്ന് എടുത്ത റിസ്ക് എന്തായാലും നമ്മുടെ ജോലി ഇത് തന്നെയാണ്. നമ്മൾ അപകടം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഓരോ പ്രവൃത്തിക്ക് ഇറങ്ങുന്നത്. ഇന്ന് വരെ അത്തരം പ്രവൃത്തികൾ നമ്മുടെ ശുഭാപ്തി വിശ്വാസം പോലെ വിജയിച്ച് വരാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ എത്ര കാലം ഇങ്ങനെ പോകുമെന്നറിയത്തില്ല. എന്തായാലും പോകുന്നവരത്തേക്കും നമ്മുടെ അങ്ങേയറ്റം തന്നെ. ഇപ്പം നാളെയല്ല, ഇനി അങ്ങോട്ട് പോകുന്നിടത്തോളം കാലം നമ്മൾ ഇത്രയും റിസ്ക് എടുത്തായാലും നമ്മുടെ ജോലി ഭംഗിയായിട്ട് നിർവഹിക്കും,
അതായത് ആ എസ്കലേറ്റർ കിടക്കുന്ന സ്ഥലത്തേക്ക് തന്നെ എത്തി എത്തും
എത്തും എന്നുള്ള വിശ്വാസമാണ്. പിന്നെ സാറ് പറഞ്ഞ കണക്ക് നാളത്തെ കാലാവസ്ഥ മറ്റ് സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രമേ ഉചിതമായ തീരുമാനം എടുക്കത്തു.
ഏത് സമയവും ആ വലിയ പാറക്കല്ലുകൾ ഇനിയും ഇടിയാമെന്നുള്ള അവസ്ഥയിൽ തന്നെയാണ്. ആ ഒരു സമയത്താണ് എല്ലാം മറന്നുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം ജീവൻ തന്നെ പണയം വെച്ചുകൊണ്ട് ഈ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ആ ബോഡി കിടന്ന സ്ഥലത്തേക്ക് ചെന്ന് ആ ബോഡി അവിടെ നിന്ന് വീണ്ടെടുത്ത് മാറ്റിയത്. ഇനിയിപ്പോൾ ഒരു തൊഴിലാളികളുടെ കൂടി മൃതദേഹമാണ് കണ്ടെത്താനുള്ളത്. അത് ഇപ്പോഴും അവിടെ തന്നെ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ്. നാളെ ഏതായാലും രാവിലെ ഏഴ് മണിക്ക് രക്ഷാദൗത്യം പുനരാരംഭിക്കും എന്നാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.